ദുബൈയിൽ ക്യാമ്പിങ്ങിനും നല്ലൊരു ഡ്രൈവിനും ഒരു ഓഫ് റോഡ് റൈഡിനും ഒക്കെ പറ്റിയൊരു മനോഹരമായ സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ welcome to half desert. മരുഭൂമിയിൽ പാറ്റേണുകൾ പോലെ ഒരുപാട് റൗണ്ട് അബൌട്ടുകൾ ഉള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾ മാപ്പ് നോക്കിയാൽ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അങ്ങനെ ഒരു പ്രദേശമാണ് ഹാഫ് ഡെസേർട്ട്. ദുബൈയിൽ നിന്ന് ഏതാണ്ട് ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്താൽ നമുക്ക് ഹാഫ് ഡെസേർട്ടിലേക്ക് എത്താം. ആ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ സൺസെറ്റും സൺറൈസും ഒക്കെയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. മെയിനായിട്ട് ആളുകൾ വരുന്നത് ക്യാമ്പിങ്ങിന് തന്നെയാണ്. അതുകൂടാതെ നല്ല വാഹനങ്ങളുള്ളവർ റൈഡൊക്കെ ചെയ്ത് അതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരും. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിന് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഒരു കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ ഈ റോഡുകളിൽ മുഴുവൻ ഈ പറയുന്ന മണലൊക്കെ മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ വിന്റർ ആയതുകൊണ്ട് തന്നെ, ക്യാമ്പിംഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ മണലൊക്കെ മുനിസിപ്പാലിറ്റി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പെയ്ഡ് ആയിട്ട് ക്യാമ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ഇവിടെ പെർമനന്റ് ആയിട്ട് വെച്ചിട്ടുള്ള ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ടുകളുണ്ട്. അവിടെ നമുക്ക് പെയ്ഡ് ആയിട്ട് പോവാം, ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ നമ്മുടെ ക്യാമ്പിംഗ് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അത്യാവശ്യം ക്യാമ്പിങ്ങിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ സ്ഥലമാണ്. കൂടുതൽ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ നിയമങ്ങൾ പ്രോപ്പറായിട്ട് പാലിക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഒരു സ്ഥലമാണ് പോലീസിന്റെ. അത് പോലീസ് വാഹനങ്ങളിലാണെങ്കിലും അല്ലാത്ത വാഹനങ്ങളിലാണെങ്കിലുള്ള പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാഫ് ഡെസേർട്ടിലേക്ക് ക്യാമ്പിങ്ങിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മുനിസിപ്പാലിറ്റി ഇതൊരു പ്രൈവറ്റ് ഏരിയ ആയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതൊരു കൺസർവേഷൻ റിസർവ് ആണ്. അതായത് ഈ ഒരു മരുഭൂമിയിൽ സ്വാഭാവികമായ ഒരു എക്കോസിസ്റ്റം നിലനിർത്താൻ വേണ്ടി ലീഗലി പ്രൊട്ടക്ട് ചെയ്തൊരു ഏരിയ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇല്ലീഗലായിട്ട് കാര്യങ്ങളൊന്നും ഒരു രീതിയിലും ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ഇവിടെ കൂടുതലും റൗണ്ട് അബൌട്ട്സ് ആണ്. അപ്പോൾ മുന്നേ ആളുകൾ വന്നിട്ട് ഈ റൗണ്ട് അബൌട്ട് എന്ന് വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അപകടങ്ങൾ കൂടിയ പിന്നെ ഇത്തരം റൗണ്ട് അബൌട്ടുകൾ ഡ്രിഫ്റ്റ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ പോലീസ് വന്നിട്ട് റിസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. ഹാഫ് ഡെസേർട്ട് ആണ്. ഇവിടെ ഓവർ സ്പീഡും കാര്യങ്ങളൊക്കെ ലീഗലാണ്. അങ്ങനെ പോലീസൊന്നും കാര്യമായിട്ട് പിടിക്കില്ല എന്നുള്ള ധാരണ വലിയൊരു വിഭാഗം ആളുകൾക്കുണ്ട്. പക്ഷെ തെറ്റാണ്. ഒരുപാട് വാഹനങ്ങൾ ഇവിടുന്ന് പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്ന സിറ്റുവേഷൻ വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നവർ പാമ്പോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. പല മലയാളികളുടെയും, UAE പല മലയാളികളുടെയും ഇഷ്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് ഈ പറയുന്ന ഹാഫ് ഡെസേർട്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാത്തവർക്ക് ഹാഫ് ഡെസേർട്ടിലേക്ക് വരാം, ഇത് കാണാം, എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെ പോകാം. ക്യാമറമാൻ യാസിർ അറഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, MediaOne.